വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഫേസ്ബുക്കിൽ, അതുപോലെ ഇതര സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒരുപാട് സുഹൃത്ത് വലയങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫോട്ടോ ഉപയോഗിച്ച് തമാശയ്ക്ക് വേണ്ടി വളരെ രസകരമായ വീഡിയോ നിർമ്മിക്കാൻ സഹായിക്കുന്ന അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ജസ്റ്റ് ഒരു തമാശയ്ക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രീമിയം ഒന്നും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ഇതിന്റെ ഫ്രീ വെർഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നിങ്ങളൊന്ന് ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷനിലേക്ക് കടക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓൺ ആയി കിട്ടുക. ഇവിടെ ട്രൈ my photo എന്ന് പറയുന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോഴും നമ്മുടെ ഗാലറി ആക്സസ് ചോദിക്കും, ഹലോ കൊടുക്കാം. അപ്പോൾ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോയും കാണും. ഞാനിവിടെ മമ്മൂട്ടി സാറിൻ്റെ ഫോട്ടോ ആണ് ജസ്റ്റ് ഫണ്ണാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴത്തെ ആനിമേറ്റ് എന്ന് കാണാം, ആ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ലോഡാവുന്നത് കാണാം. പിക്ചർ അപ്ലോഡ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതൊരു 100% അപ്ലോഡിങ് ടൈം എടുക്കും, നമ്മുടെ നെറ്റ് പോലെ. അപ്ലോഡ് ആയ ഉടനെ ബൂം ബൂം എന്ന് പറയുന്ന ആ പാട്ടോട് കൂടി ഇങ്ങനെ ഒരു പേജ് ഓണാവും. മുകളിൽ എക്സിറ്റ് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അപ്പോൾ ഇതിൽ പാട്ടുണ്ട്, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഓഫാക്കിയത്. അതുപോലെ ഒരുപാട് ഡയലോഗ്സ് ഒക്കെ വരുന്നത് ഇതിലുണ്ട്. ജസ്റ്റ് ഇവിടെ സേവ് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഫയൽ സേവ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് ഒരു ഫണ്ണായ ഡാൻസിങ് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലിവിടെ ഒരു ഡാൻസിങ് ഓപ്ഷൻ ഉണ്ട്. അത് നമ്മുടെ ലാൽ സാറിൻ്റെ ഫോട്ടോ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് പോയി. നിങ്ങൾക്ക് വീണ്ടും ഞാൻ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു വട്ടം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി നമ്മുടെ മെമ്മറിയിൽ നിൽക്കും. അപ്പോൾ ഞാൻ ഗാലറിയിൽ നിന്ന് ലാൽ സാറിൻ്റെ ഫോട്ടോ വീണ്ടും എടുക്കുന്നത്, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ് ഞാൻ. ലാൽ സാറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്രോപ്പ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ സ്മൂത്ത് ചെയ്യേണ്ടത്, ഫേസ് കുറച്ച് അട്രാക്റ്റ് ആക്കേണ്ടത്, റൊട്ടേഷൻ ആക്കേണ്ടത്, ഇനി രണ്ട് പേരൊക്കെ ഒരുമിച്ചുള്ളതാണെങ്കിൽ നമുക്ക് ക്രോപ്പ് ചെയ്തിട്ട് ഒരാളെ മാത്രം എടുക്കാം, ബ്ലറാക്കാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. എങ്ങനെയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുസരിച്ചിട്ട് ഫോട്ടോ ക്രോപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് ജസ്റ്റ് ചൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ ലാൽ സാറിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഓൾറെഡി നല്ലൊരു ഫോട്ടോ ആണ്. എന്നിട്ട് ഇവിടെ ആനിമേറ്റഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെ പോലെ തന്നെ ലോഡാവും. അത് 100% ആകുന്നത് വരെ കാത്തിരിക്കാം. ഇപ്പോൾ ലാൽ സാറിൻ്റെ ഫണ്ണായിട്ടുള്ളൊരു ഡാൻസ് കാണാം. ഇതിൽ ഓൾറെഡി ഒരു പാട്ടുണ്ട്, ഞാൻ മ്യൂട്ട് ചെയ്തതാണ്, കോപ്പിറൈറ്റ് പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ രസമുള്ളൊരു പാട്ടിൽ ലാൽ സാർ ഇങ്ങനെ കളിക്കുന്നത് കാണാം. പിന്നെ ഇനി ലാൽ സാറിൻ്റെയും മമ്മൂട്ടി സാറിൻ്റെ ആളൊന്നും എന്നെ തല്ലരുത്, ഇത് ജസ്റ്റ് ഫണ്ടിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലത്തെ ഒരുപാട് ആനിമേഷൻ ഇതിനകത്ത് ഉണ്ട്. അതായത് വൈറൽ. ഇപ്പോൾ ഇത് വളരെ ക്ലിയർ അല്ല, വ്യക്തമല്ല എന്നൊന്നും പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആ വീഡിയോ, ആ ഡാൻസ് കളിക്കുന്ന വീഡിയോ അങ്ങനെ തന്നെയാണ് വൈറൽ. തലയുടെ ഇടയിൽ കൈ കയറിയിട്ടുള്ള അതാണ് ട്രെൻഡാണ്. മറ്റുള്ള വിദേശ രാജ്യങ്ങളൊക്കെ ട്രെൻഡാണ്. അതുകൊണ്ടാണ് ട്രെൻഡിങ് വീഡിയോ അങ്ങനെ തന്നെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ട്രെൻഡിങ് വീഡിയോ, ഇന്ത്യയുടെ ട്രെൻഡിങ് വീഡിയോ ഉണ്ട്. ഓരോ സീൻസും ഇതിനകത്ത് വൈറലായ സീൻസ് ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഒബ്ജക്റ്റുകൾ, നമ്മുടെ വീട്ടിലുള്ള ഒബ്ജക്റ്റുകളെ ഇതുപോലെ സംസാരിപ്പിക്കേണ്ട ഓപ്ഷന് ഇതിനകത്തുണ്ട്. അതും ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒബ്ജക്റ്റും ഇതുപോലെ സംസാരിപ്പിക്കാം. ഇനി മുകളിൽ സെർച്ചിൻ്റെ ഒരു ടൂൾ ബാറുണ്ട്. ആ സെർച്ച് ബാറിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് കാറ്റഗറിയിലുള്ളതാണ് വേണ്ടത് അത് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ അധികമൊന്നും പറഞ്ഞു തരാൻ ഇതിനകത്തില്ല, ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക.
ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാൽ നിങ്ങളുടെ സുഹൃത്തു വലയങ്ങൾക്കിടയിലൊക്കെ തമാശയ്ക്ക് വേണ്ടി ചിത്രം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഡൗൺലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ FTM creation ഒരു ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ് പേജ് നിങ്ങൾക്ക് ഓണായി കിട്ടും. ആ വെബ് പേജ് സ്ക്രോൾ ചെയ്തിട്ട് അടിയിൽ പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ FTM ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. ഇനി യൂട്യൂബിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും രസകരമായതും പ്രീമിയമായതും പിന്നെ ടിപ്സുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ.